കോട്ടയം തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പകൽപൂരത്തിന് തുടക്കമായി. വർണ്ണ വൈവിധ്യത്താലും താളമേളത്താലും ഏറെ ശ്രദ്ധേയമാണ് തിരുനക്കര പൂരം. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, പൂരം തുടങ്ങിയോ?
അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ അവിടെ നിന്ന് മാറിക്കൊടുക്കണം. രാത്രി നടക്കാനുള്ള
Good evening Sujaya Parvathy. കുറച്ച് ദിവസങ്ങളായി കോട്ടയം നഗരം ആകെ ഒരു ഉത്സവ ലഹരിയിലാണ്. ഇന്നിപ്പോൾ തിരുനക്കര ക്ഷേത്രത്തിൽ എട്ടാം ഉത്സവമാണ്. ഇന്നാണ് ഏറെ പ്രാധാന്യമുള്ള പകൽപൂരം നടക്കുന്നത്. പകൽപൂരത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി പകൽപൂരം ആരംഭിക്കാനുള്ള ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. വലിയ തായമ്പകയും പഞ്ചാരിമേളവും എല്ലാമാണ് തിരുനക്കരയിൽ ഇപ്പോൾ ഭക്തർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒത്തിരി ആളുകളാണ് ഇന്നിപ്പോൾ ഈ എട്ടാം ദിവസം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി തിങ്കളാഴ്ച വരെയുണ്ട് ഉത്സവം. ഇന്നാണ് ഏറ്റവും അധികം പ്രാധാന്യമുള്ള ദിവസം. ഇന്നാണ് ഏറ്റവും വർണ്ണാഭമായ കാഴ്ചയും അതുകൂടാതെ താളമേളങ്ങളെല്ലാം തന്നെയുള്ളത്. അതിന്റെ ഭാഗമായാണ് എല്ലാവരും തടിച്ചുകൂടിയിരിക്കുന്നത്. ഈ തിരുനക്കര തേവരുടെ മുൻപിൽ ഗജവീരന്മാരും നിരന്നു കഴിഞ്ഞു. 22 ആനകളാണുള്ളത്. ആനകളെല്ലാം തന്നെ ഇപ്പോൾ നിരന്ന് കുടമാറ്റത്തിനുള്ള ഒരുക്കത്തിലാണ്.
നമുക്കിപ്പോൾ ആനകളെയൊക്കെ കാണാം.
എങ്ങനെയാണ്?
ആനകൾ, പ്രധാനപ്പെട്ട ആനകൾ തന്നെയാണ് അവിടെ നിരന്നിരിക്കുന്നത്. അഞ്ജന, പാമ്പാടി രാജനും വേമ്പനാട് വാസുദേവനും അക്കാവിള വിഷ്ണുനാരായണനും ഉണ്ണിപ്പള്ളി ഗണേശനും തുടങ്ങി ലക്ഷണമൊത്ത ആനകൾ തന്നെ നിരന്നിരിക്കുകയാണ് തിരുനക്കര പൂരത്തിന്. അതിൽ തൃക്കടവൂർ ശിവരാജുവാണ് തിടമ്പേറ്റുന്നത് അല്ലേ?
ഈ സ്റ്റേജിന്റെ തൊട്ട് മുൻപിലായി നിൽക്കുന്നതും ഇരിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ ആളുകളും അവിടെ നിന്ന് മാറിക്കൊടുക്കണം. ഡാൻസ് പാർട്ടിക്ക് സ്റ്റേജ് അറേഞ്ച്മെന്റ്സിനുള്ള സൗകര്യം
തീർച്ചയായും സുജയ, തൃക്കടവൂർ ശിവരാജുവാണ് തിരുനക്കരപ്പന്റെ സ്വർണ്ണത്തിടമ്പ് ഏറ്റിട്ടുള്ളത്. അതുകൂടാതെ മറ്റേ അറ്റത്ത് പാമ്പാടി രാജനുമുണ്ട്. അങ്ങനെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഗജവീരന്മാരെല്ലാം തന്നെ ഇവിടെ നിരന്നു കഴിഞ്ഞു. 22 ഗജവീരന്മാരാണ് ഇവിടെ തലയെടുപ്പോടുകൂടി ഈ തിരുനക്കര മൈതാനത്തുള്ളത്. അതിനാൽ തന്നെ ഈ ഒരു കാഴ്ച കാണാൻ തന്നെ നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. പൂരക്കാഴ്ചകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. രാത്രി വരെ നീണ്ടു നിൽക്കുന്ന കാഴ്ചകളാണ്. ഇനിയിപ്പോൾ വലിയ പഞ്ചാരി മേളമുണ്ട്. അതിനായി ഇപ്പോൾ പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ ശിഷ്യന്മാരടങ്ങുന്ന ഒരു വലിയ സംഘം തന്നെ നിരന്നിട്ടുണ്ട്. 111 പേരടങ്ങുന്ന സംഘത്തിന്റെ പഞ്ചാരി മേളമാണ് ഉടൻ ആരംഭിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ വലിയൊരു ഉത്സവ ലഹരിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ തിരുനക്കര ക്ഷേത്രവും പരിസരവും എല്ലാം തന്നെയുള്ളത്. സുജയ.
ഓക്കെ, കോട്ടയത്തേക്ക് വന്നാൽ പൂരം കാണാം. താളമേളം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. അവിടെ സോപാനമടക്കം ആളുകൾ നിലയുറപ്പിച്ചിരിക്കുന്ന ഓരോ ഇടത്തിനും അതിൻ്റെതായ ഒരു പകിട്ടുണ്ട്. അതാണ് തിരുനക്കര പൂരത്തിന്റെ സവിശേഷത. അപ്പോൾ പഞ്ചാരിമേളം തുടങ്ങാറായി. പൂരത്തിന്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് രാത്രിയും പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.